ഒരു കലോത്സവത്തിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കമ്മിറ്റിയാണ് അതിന്റെ പ്രോഗ്രാം കമ്മിറ്റി. അത്തരത്തിൽ വടകര സബ് ജില്ലാ കലോത്സവം നടക്കുന്ന പുതുപ്പണം JNM higher secondary സ്കൂളിലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമ്മുടെ ഈ മാമാങ്കം, ഇതിന്റെ തുടക്കം ഒരു മാസക്കാലമായി ഞങ്ങളുടെ ഈ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് IT പരമായിട്ടും കലാ പിന്നെ തിലകങ്ങളെ, കലാകളെ പങ്കെടുപ്പിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ജഡ്ജസിനെ തേടിയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്നലെ മുതൽ ഈ മേള ഇവിടെ ആരംഭിച്ചു. ഇന്നലെ ഓഫ് സ്റ്റേജ് പരിപാടികളായിരുന്നു. ഇന്ന് ഓൺ സ്റ്റേജ് പരിപാടികൾ ആരംഭിച്ചു. പ്രധാന വേദികളായി 10 വേദികളാണ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കുട്ടികളെ പരമാവധി ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നേരത്തെ പരിപാടി തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാലും നമ്മുടെ ഈ മെയിൻ സ്റ്റേജിലുള്ള കളർഫുള്ളായിട്ടുള്ള നൃത്ത പരിപാടികൾ ഒരു ഏകദേശം ഒരു 8 മണിയാകുമ്പോഴേക്കും തീരുമെന്നാണ് പ്രതീക്ഷ. അത് തുടക്കം കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാലും ഞങ്ങളെക്കൊണ്ട് പരമാവധി ഈ പ്രോഗ്രാം നല്ല രീതിയിൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. Thank you.
News bureau, Media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.